കേരള കൊമ്പൻ. തൊഴി തൊഴിൽ തൊഴിയാന. മലയാളക്കരയിലെല്ലാരും ഇന്ന് അക്ഷരമറിയുന്ന സാക്ഷരരത്രേ. അപ്പത്തിൻ കൂടി പേരെന്നുമിപ്പോൾ അക്ഷരം കൂടി ചവച്ചു തിന്നുന്നു. അക്ഷരം തിന്നവരെല്ലാരും അങ്ങ് ആന കണക്ക് കൊഴുക്കുന്നു. നാട്ടിൽ പണിയില്ലാതാനകളെല്ലാം വീണ്ടും തടിച്ചു കൊഴുക്കുന്നു. മദം പൊട്ടി ഒഴുകുന്ന ആനകളെല്ലാം നാടു തകർത്തു നടക്കുന്നു. ആനെ തളയ്ക്കുവാൻ ചങ്ങലയില്ലാതെ പാപ്പാന്മാരെല്ലാം കുഴങ്ങുന്നു. ഒറ്റയാന്മാർ ചിലർ ഒറ്റയ്ക്കൊറ്റയ്ക്കങ്ങ് കൊക്കുന്ന കാടുകൾ കയറുന്നു. കാട്ടിന്നു കദളിക്കുലകളയച്ചിവർ കുഞ്ഞാനകളെ പോറ്റുന്നു. കാട്ടിലെ തടി തേവരുടെ ആന വെള്ളാന നീളെ പിടിയടാ പിടി. പുന്നത്തൂർ കോട്ടയിൽ എന്നും ഇപ്പോൾ വെള്ളാന തിന്നു തിമിർക്കുന്നു. ഗുരുവായൂരപ്പനു ചുറ്റുമെന്നും വെള്ളാനയോട്ടം നടത്തുന്നു. ഗുരുവായൂർ നടയിലിരുന്നൊരു കൊമ്പൻ കുഴിയാനയായി പോയി അത്രേ. നാട്ടിൽ കുഴി കുത്തി നാട്ടാനെ വീഴ്ത്തി താപ്പാനെ കൊണ്ടു പിടിപ്പിക്കണം. അല്ലേലീ നാട്ടാന കൂട്ടങ്ങൾ നാടു തകർത്തിവർ കാടേറും. നാടെല്ലാം കാടാകും, മലയാളമെല്ലാം മലവെള്ളം കൊണ്ടുപോകും. എങ്ങോട്ടെഴുതിയാലും മലയാളമാകണമെങ്കിൽ അത് ആംഗലേയത്തിൽ വേണം എന്നെല്ലാ മലയാളർക്കും എന്നും ഗുണപാഠം. എങ്ങോട്ടെഴുതിയാലും മലയാളമാകണമെങ്കിൽ അത് ആംഗലേയത്തിൽ വേണം എന്നെല്ലാ മലയാളർക്കും എന്നും ഗുണപാഠം.